ഇപ്പോൾ ദില്ലി സ്ഫോടനവുമായി ബന്ധപ്പെട്ട നിർണായക CCTV ദൃശ്യങ്ങൾ പുറത്തുവരുന്നു. സ്ഫോടനത്തിന് ഉമർ ഉപയോഗിച്ച കാർ താരിഖ് കൈമാറുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഒക്ടോബർ 29-ന് ദില്ലിയിലെ ഒരു പുക പരിശോധനാ കേന്ദ്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. ഫരീദാബാദിലെ അൽഫലാഹ് യൂണിവേഴ്സിറ്റിയിൽ വ്യാപക പരിശോധന ഇപ്പോഴും നടക്കുകയാണ്. പ്രേക്ഷകർക്ക് ആ ദൃശ്യം ശ്രദ്ധിക്കാം. പുക പരിശോധനാ കേന്ദ്രത്തിൽ നിന്നുള്ള ദൃശ്യമാണ്. ആ i20 car ഇതിൽ കൈമാറുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഉമർ ഉപയോഗിച്ചിരുന്ന കാറാണ്. ആ കാറ് താരിഖ് കൈമാറുന്നതടക്കം ഒരു പുകപരിശോധനാ കേന്ദ്രത്തിൽ നിന്നും ശേഖരിച്ച ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. വിവരങ്ങളിലേക്ക് സായ്കുമാറിലേക്ക് പോകാം. സായ്കുമാർ, അപ്പോൾ 29-ാം തീയതി ഇത് ഉമറിന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നു. പിന്നീട് ഈ കാർ സഞ്ചരിച്ച വഴികൾ എന്തൊക്കെ സംഭവിച്ചു, ഇതിലെ ആസൂത്രണത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് എന്താണ് സായ്കുമാർ?
തീർച്ചയായും റോഷ്നി, ഈ കാർ വന്ന വഴികളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തുകയാണ് ഡൽഹി പോലീസ്. ഇത് ഹരിയാന രജിസ്ട്രേഷനുള്ള ഒരു കാറാണ്. ആ കാർ ഏതാണെന്നും അതിന്റെ നമ്പർ ഏതാണെന്നുള്ളത് ഇന്നലെ തന്നെ വ്യക്തമാവുകയും ഈ കാറിന്റെ ഉടമകളെല്ലാം ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഏകദേശം 4 ആളുകൾ കൈമാറിയാണ് ഈ കാർ ഉമറിന്റെ കൈകളിലേക്ക് എത്തുന്നത്. അവർ ആ അന്വേഷണത്തിൽ കണ്ടെത്തിയ പോലെ തന്നെ താരിഖിന്റെ കയ്യിൽ നിന്നാണ് ഉമറിന് ഈ കാർ ലഭിക്കുന്നത് ഒക്ടോബർ 29-ാം തീയതി. ആ ദിവസമുള്ള ഒരു നിർണായകമായ CCTV ദൃശ്യം, ആ മൊഴി ശരിയാണ് എന്ന് തെളിയിക്കുന്ന CCTV ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു പുക പരിശോധനാ കേന്ദ്രത്തിൽ നിന്ന് താരിഖും ഉമറും ഈ കാറുമായി പുറത്തിറങ്ങുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതിനുശേഷമാണ് ഇയാൾ ഡൽഹിയിലേക്ക് വരികയും അതിനുശേഷമുള്ള CCTV ദൃശ്യങ്ങളും ഇന്നലെ ഈ സ്ഫോടനം നടക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ദൃശ്യങ്ങളുമൊക്കെ പോലീസിന്റെ കൈവശം ഉണ്ട്. ഇദ്ദേഹത്തിന്റെ കൂട്ടാളികൾ പിടിയിലായതിന്റെ പരിഭ്രാന്തിയിൽ ആണ് ഈ ഒരു സ്ഫോടനം വളരെ പെട്ടെന്ന് ആസൂത്രണം ചെയ്തത് എന്നടക്കമുള്ള ചില നിർണായകമായ വിവരങ്ങൾ കൂടി ഇപ്പോൾ അന്വേഷണ സംഘം ശേഖരിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ലഭിച്ചിട്ടുള്ള ഈ CCTV പ്രകാരം താരിഖിന്റെ കയ്യിൽ നിന്നാണ് ഉമർ ഈ കാർ വാങ്ങുന്നത്. അതിനുശേഷം ചില പരിശോധനകൾ നടത്തുന്നു. അങ്ങനെ ഒരു പുക പരിശോധനാ കേന്ദ്രത്തിൽ നിന്ന് ഇരുവരും പുറത്തിറങ്ങുന്ന ദൃശ്യങ്ങളാണിപ്പോൾ അന്വേഷണ സംഘം ശേഖരിച്ചിരിക്കുന്നത്. ഏകദേശം നൂറുകണക്കിന് CCTV ദൃശ്യങ്ങളൊക്കെ പോലീസ് ഇതിന്റെ ഭാഗമായി പരിശോധിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പരിശോധന ഹരിയാനയിലും ഈ കാർ പോയ വഴികളിലുമൊക്കെ നടക്കുന്നുണ്ട്. ഒരു ദേവേന്ദർ എന്ന് പറയുന്ന ഒരാൾ, ഒരു കശ്മീർ സ്വദേശി, ഒരു ഹരിയാന സ്വദേശി, അങ്ങനെ മൂന്നിലധികം ആളുകളിലൂടെ കൈമാറിയാണ് ഉമറിലേക്ക് ഈ കാർ എത്തുന്നത്. ആ കാർ വാങ്ങിയ ഒക്ടോബർ 29-ന് വാങ്ങുന്നു. അതിനുശേഷമാണ് അയാൾ ഡൽഹിയിലേക്ക് വരികയും ഈ സംഭവം ആസൂത്രണം ചെയ്ത് നടപ്പാക്കുകയും ചെയ്യുന്നത്. അതിന്റെ വഴികളിലൂടെ ഇപ്പോൾ പോലീസ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്വേഷണത്തിൽ ഏറ്റവും നിർണായകമാകുന്ന ഒരു CCTV ദൃശ്യം കൂടിയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. റോഷ്നി.
യെസ്, അതിലെ നിർണായകമായ ദൃശ്യങ്ങൾ താരിഖ് ഉമറിന് കാറ് കൈമാറുന്നതിന്റെ അതിൽ വ്യക്തത വരികയാണ്. ഒക്ടോബർ 29-ന് ഒരു പുക പരിശോധനാ കേന്ദ്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഓരോ ദൃശ്യങ്ങളും ഇഴകീറി അന്വേഷണ സംഘം പരിശോധിക്കും. അതിന്റെ സമയമാണ്. CCTV ദൃശ്യങ്ങളടക്കം ഒരുപാട് ശേഖരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കാറ് പോയ വഴികളിലെല്ലാം വ്യക്തത വരുത്തണം. ഇത് സ്ഫോടനവുമായി ബന്ധപ്പെട്ട ഇഴകീറിയുള്ള പരിശോധനകളും തെളിവുകളിലേക്കും അന്വേഷണ സംഘം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.